നമസ്കാരം, Kabani News-ലേക്ക് സ്വാഗതം. രക്ഷിതാക്കൾ ഒരുക്കിയ ശാസ്ത്ര പ്രദർശനവുമായി ദേശീയ ശാസ്ത്ര ദിനത്തിൽ സിദ്ധാർത്ഥ വിസ്മയമൊരുക്കി. ദേശീയ ശാസ്ത്ര ദിനത്തോടനുബന്ധിച്ച് സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിൽ നടത്തിയ ശാസ്ത്രമേളയും പരിശീലനവും രക്ഷകർത്താക്കളുടെയും മുതിർന്ന ശാസ്ത്രകാരന്മാരുടെയും നേതൃത്വത്തിൽ കുട്ടികൾക്ക് അറിവിൻ്റെ മേഖലയിലേക്കുള്ള ഒരു തുറന്ന യാത്രയായി. ഫോറസ്റ്റ്, വെറ്റിനറി വിഭാഗങ്ങളും ബെൻസിഗർ ആശുപത്രിയുടെ നഴ്സിംഗ് വിഭാഗവും മേളയിലെത്തിയിരുന്നു. സെറാമിക് കരകൗശല വർക്ക് പ്രകടമാക്കുന്ന അനവധി പ്രവർത്തനങ്ങളാണ് ഡെമോൺസ്ട്രേഷൻ ക്ലാസ്സിലൂടെ കുട്ടികൾക്ക് ലഭിച്ചത്. മേളയിലെ ഓരോ പ്രദർശനങ്ങളും വേറിട്ട അനുഭവം പകർന്നു നൽകുന്നതായിരുന്നു. ഇക്കോ ക്രാഫ്റ്റ് പവലിയനിലെ ഉൽപ്പന്നങ്ങൾ വിജ്ഞാനത്തോടൊപ്പം വിനോദവും പകരുന്നവയായിരുന്നു. ഈറ, മുള, ചിരട്ട, ചകിരി, തഴ എന്നീ പ്രകൃതിദത്ത അസംസ്കൃത സാധനങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഗാർഹിക നിത്യോപയോഗ കരകൗശല ഉൽപ്പന്നങ്ങൾ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തിയതും ആ മേഖലയിലെ ഒരു രക്ഷിതാവാണ്. തങ്ങളുടെ പഠനകാലത്തെ റെക്കോർഡ് ബുക്കുകളും കരവിരുതുകളുമായി അമ്മമാരും രംഗത്തെത്തിയിരുന്നു. തുണികളിൽ ഫാബ്രിക് പെയിൻറ്റിംഗ് ചെയ്യുന്നത്, ഓർഗാൻഡി പേപ്പറുകൾ ഉപയോഗിച്ച് പൂക്കളും മുട്ടത്തോടുകളുടെ കൗതുകവും പിന്നെ ചില പരീക്ഷണങ്ങളുമൊക്കെ ഒരുക്കി അമ്മമാരും അളവ് തൂക്ക ഉൽപ്പന്നങ്ങളും ക്യാമറകളും ഇലക്ട്രോണിക് സംവിധാനങ്ങളുടെ പ്രവർത്തന രീതികളുമൊക്കെയായി അച്ഛന്മാരും നിരന്നു. നവധാന്യങ്ങൾ മുളയിലൂടെ കടത്തിവിട്ട് സംഗീത നാദ തരംഗങ്ങൾ പുറപ്പെടുവിച്ചത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കൗതുകം പകർന്ന മുള കലാകാരന്മാരും മേളയിലെ ആകർഷണീയമായി. സിദ്ധാർത്ഥയിൽ പുതിയതായി ആരംഭിക്കുന്ന ഇന്നവേറ്റീവ് ലാബിലെ വുഡ് ക്രാഫ്റ്റ് ഉപകരണങ്ങൾ പരിചയപ്പെടുന്ന ഒരു വിഭാഗവുമായി അധ്യാപകരും രംഗത്തുണ്ടായിരുന്നു. കാർവിംഗ്, കട്ടിംഗ്, ഹോളിംഗ്, ഡ്രില്ലിംഗ് എന്നിങ്ങനെ വിവിധ രീതിയിൽ കുട്ടികളുടെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം വികസിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് ഈയൊരു ലാബിൻ്റെ പ്രവർത്തനമെന്ന് സ്കൂൾ മാനേജർ വിവരിച്ചു. ആവേശ കാഴ്ചയായി മാറിയ ഈ മേളയ്ക്ക് മിഴിവേകി ഒട്ടേറെ കരകൗശല പ്രദർശനങ്ങളും ഒപ്പമുണ്ടായിരുന്നു. ശാസ്ത്രമേളയിൽ പങ്കെടുത്ത മുഴുവൻ രക്ഷിതാക്കൾക്കും സംഘാടകർക്കും സിദ്ധാർത്ഥ സ്കൂളിൻ്റെ മെമൻറ്റോയും മറ്റ് സമ്മാനങ്ങളും വിതരണം ചെയ്യപ്പെട്ടു. ക്രമാതീതമായ തിരക്ക് മൂലം പ്രതീക്ഷിച്ചതിലും അരമണിക്കൂർ വൈകിയാണ് മേള അവസാനിച്ചത്. News desk, Kottiyam.